Hi, hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടിയ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് കാര്യപ്പെട്ട കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്ന് വർക്കെല്ലാം കഴിഞ്ഞു വന്നു. ഇനിയിപ്പോ ഇവിടേക്കൊന്ന് റെഡിയാക്കട്ടെ. ഒരു കാപ്പി ഉണ്ടാക്കണം. കാപ്പി ഉണ്ടാക്കി കുടിക്കട്ടെ കേട്ടാ. പിന്നെ രാവിലെ നമ്മള് ഉപ്പിലിട്ട നാരങ്ങ കൊണ്ട് കുറച്ച് ആവശ്യത്തിന് മാത്രം അച്ചാറിനായിട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ മിക്സ് ചെയ്ത് ഇങ്ങനെ വെക്കട്ടെ കേട്ടാ. പിന്നെന്താ, അപ്പൊ ഇന്നൊരു മഴ ദിവസമായിരുന്നു. നല്ല മഴയായിരുന്നു. സ്കൂൾ വിട്ട് വരുന്ന സമയം തന്നെ നല്ല മഴയായിരുന്നു. മഴയൊക്കെ കൊണ്ടു. പിന്നെ മോളെത്തിയിട്ടുണ്ട്. അപ്പൊ മോളേനെയും കൊണ്ട് ഇന്ന് അമ്മയുടെ അച്ഛൻ്റെ അടുത്തൊന്ന് പോവാനുണ്ടായിരുന്നു. അപ്പൊ അവൾക്ക് ലീവൊന്നുമില്ല, ലീവ് കുറവാണ്. അപ്പൊ എന്തായാലും മഴയാണെന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോ മഴ മാറിയപ്പോ വേഗം അവളെയും കൊണ്ട് വീട്ടിലേക്ക് പോയിട്ടോ. പോകുന്ന സമയത്തൊക്കെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. വീഡിയോ എടുക്കാനൊന്നും പറ്റിയ അവസ്ഥയായിരുന്നില്ല. ഭയങ്കര മഴയായിരുന്നു. അപ്പോ കോട്ട് എടുക്കാനും മറന്നു. ആകെ രണ്ടാളും നനഞ്ഞ് ഒരു വിധമായിട്ടാ പോയത്. പിന്നെ ഇനിയിപ്പോ നാളെ വരാന്ന് പറയാനായിട്ട് പറ്റുമില്ല. നാളത്തെ ദിവസം എങ്ങനെയാ എന്താന്നുള്ള അറിയില്ല. അപ്പൊ അവിടെയാണെങ്കിൽ അച്ഛനും അമ്മയും കാത്തിരിക്കുകയാണ്, വേഗം വാ എന്ന് പറഞ്ഞപ്പോ പിന്നെ ഒന്നും നോക്കിയില്ല. രണ്ടാളും കൂടെ പോയി അവരെയൊക്കെ കണ്ടു പോന്നു. ഇനിയിപ്പോഴൊന്നും വരാൻ പറ്റില്ല. ഇനി ജനുവരി ഫെബ്രുവരി ഒക്കെ ആവണം എത്തണമെങ്കിൽ. അപ്പൊ ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ഒന്ന് പോണം. ഇന്ന് രാവിലെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ അവര് എപ്പോഴെങ്കിലേ വരുള്ളൂ ഓണത്തിന്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്രാവശ്യത്തെ ഓണം ആദ്യമായിട്ടാണ് ഇത്രയും വർഷത്തിനിടയ്ക്ക് മോളില്ലാതെ ഓണം ആഘോഷിക്കുന്നത്. അപ്പൊ ആ ഒരു വിഷമം അവർക്ക്. ഇനിയൊക്കെ അങ്ങനെയൊക്കെ തന്നെയല്ലേ അല്ലെ? കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞാല് നമ്മളുടെ ആഗ്രഹങ്ങൾക്കൊത്തൊന്നും അല്ലല്ലോ, അവരുടെ ജോലി സ്ഥലത്തായിട്ടും പഠിക്കുന്ന സ്ഥലത്തൊക്കെ ആയിട്ട് എൻഗേജ്ഡ് ആവും. അപ്പൊ അവർക്ക് ആഗ്രഹം ഉണ്ട്, ഇല്ല അതല്ല, ഓരോ സാഹചര്യങ്ങളാണല്ലോ. അപ്പൊ അങ്ങനെയായിരുന്നു ഇത്തവണത്തെ ഓണം, മോളില്ലാത്തൊരു ഓണം. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് അപ്പൊ ലീവ് കിട്ടിയില്ല, ഇപ്പോഴാണ് ലീവ് കിട്ടിയത്. അപ്പൊ കിട്ടിയ സമയത്ത് ഓടി പോന്നതാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു കണ്ടപ്പോ സന്തോഷം. 2 ദിവസമെങ്കിൽ 2 ദിവസം നിൽക്കാൻ പറ്റിയല്ലോ മക്കളുടെ കൂടെ, നമ്മളെ കണ്ടിട്ടും നമ്മളുടെ നാടും ഒക്കെ ആയിട്ട് നിൽക്കാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷം. അങ്ങനെ അത് കഴിഞ്ഞു. ഇനിയിപ്പോ നാളത്തെ തിരക്കുകളും കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ യാത്രയായി. അപ്പൊ ഇതാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ വീട്ടിൽ പോയി ചേച്ചീനെയും അമ്മേനെയും അച്ഛനെയും ഒക്കെ കണ്ടു.
എല്ലാവരും കണ്ടു പോന്നു. അവരും കുറേ ആയിരുന്നു കണ്ടിട്ട് മോളേനൊക്കെ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്ന് പോവല് പതിവാണ്. ഉണ്ണിക്കുട്ട അപ്പോഴേക്കും ട്യൂഷൻ കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ വന്നപ്പോ ആളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളുടെ കോഫി ഇവിടെ ആയിട്ടുണ്ട്. അതും ചായ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാനും എടുത്ത് ബേക്കറി എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിച്ചിട്ട് ഒന്നിരിക്കട്ടെ. ഇന്നൊരു റെസ്റ്റും ഉണ്ടായിട്ടില്ല കേട്ടോ. രാവിലെ നേരത്തെ പോയി അവളെ കൊണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പോയി വന്നു. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye. അപ്പൊ ആകെ തിരക്കായിരുന്നു.